എൻ്റെ പേര് സിസ്റ്റർ മേരി പോൾ. രണ്ടായിരത്തി പതിനെട്ടില് എനിക്ക് ലെഗിന് ടയറിങ് ഉണ്ടായിരുന്നു, ഓപ്പറേഷൻ ചെയ്തു. പക്ഷേ അത് കഴിഞ്ഞിട്ട് കാലിന് വേദനയായിരുന്നു, നടക്കാൻ വളരെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു ബന്ധു വിനീത് സാറുമായിട്ട് അവിടെ സ്റ്റാഫായിരുന്നു. അപ്പം പുള്ളി പരിചയപ്പെടുത്തിയതിൻ്റെ പേരിൽ ഞാൻ ഡോക്ടറിനെ കാണാൻ വേണ്ടി വന്നു. അപ്പോൾ അന്നാണ് ആദ്യമായിട്ട് എൻ്റെ കാലിൽ ഞാനിങ്ങനെ ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയത്. അത് അങ്കമാലി മുക്കന്നൂർ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഒരിപ്പോൾ രണ്ടായിരത്തി പതിനെട്ടിലാണ്. ഇത്രയും നാളും അതിൻ്റെ ശക്തിയോടുകൂടി തന്നെ ഞാനിങ്ങനെ മൂവ് ചെയ്യായിരുന്നു. എനിക്ക് നടക്കാനായിട്ടൊന്നും ഇപ്പോൾ ഒരു ബുദ്ധിമുട്ടില്ല, സ്റ്റെപ്പ് കയറി ഇറങ്ങും. അങ്ങനെ ഈ Regencare-നെ പറ്റി ആ ബന്ധു തന്നെയാണ് എന്നോട് പരിചയപ്പെടുത്തിയത്. ഞാൻ ഡോക്ടറിനെ വിളിച്ചിരുന്നു. അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു, ഞാനിപ്പോൾ ഇവിടെ അവിടെ നിന്ന് മാറി പാലാരിവട്ടത്ത് Regencare-ലാണ്, സ്ഥലമെല്ലാം പരിചയപ്പെടുത്തി തന്നു. അപ്പോൾ ഞാൻ അങ്ങനെ ഇവിടെ വന്നതാണ്. അപ്പം ഇപ്പം ഇന്നിപ്പോൾ ഞാനിപ്പോൾ രണ്ടാമത്തെ ഇഞ്ചക്ഷൻ എടുത്തിരിക്കുന്നു. എനിക്ക് വളരെ ഇതിലൂടെ നല്ല സുഖമുണ്ട്. ഞാൻ എല്ലാവരോടും ഇതിനെപ്പറ്റി ഒത്തിരി പേര് എൻ്റെ പുറകെ വന്ന് ഇതുപോലെ തന്നെ ചെയ്തിട്ടുണ്ട്. അവർക്കെല്ലാം ഇത് നല്ല അഭിപ്രായമാണുള്ളത്.